ഹലോ ഗായ്സ്, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയും വെറുതെ പറയല്ല, അത്രയും സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമാണ്. അപ്പോൾ ചക്കയില്ലാതെ നമുക്കൊരു ചക്ക വരട്ടുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ആ പഴുത്ത മാമ്പഴമാണ് കേട്ടോ. നിങ്ങൾ ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അതായത് ഒരുപാട് നന്നായി പഴുത്തിട്ടുള്ളതല്ല, അല്ലാതെ അതിനേക്കാളും കുറച്ച് മുന്നേ ആയിട്ടുള്ളൊരു സൈസിനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ മാമ്പഴത്തെ ഇതാ ഇതുപോലെ നന്നായി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു പീസസായി കട്ട് ചെയ്തെടുത്തിട്ട് അതിന് മേലുള്ള ഈ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അതിന് ശേഷം ദേ ഈ കാണുന്ന പോലെ ഓരോ മാമ്പഴത്തെ ഇങ്ങനെ പീസ് പീസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവൂലേ എന്തിനാണ് ഈ മാമ്പഴത്തെ ഇങ്ങനെ പീസ് പീസായിട്ട് അരിയുന്നതെന്ന്. അപ്പോൾ നമുക്കിപ്പം മനസ്സിലാവില്ല, ഏകദേശം നമ്മൾ ഉണ്ടാക്കി കഴിക്കുമല്ലോ, ആ സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ശർക്കരയും പിന്നെ ഒരു ശർക്കരയുടെ പകുതി ആയിട്ടുള്ള പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത ശേഷം ദാ ഇതേപോലെ നല്ല തിള വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴേ ഇതാ ഈ കാണുന്ന പോലെ ലൂസായിട്ട് ഏകദേശം ആവണ സമയത്ത് അതിലോട്ട് നമ്മൾ ഈ മാമ്പഴം ഉണ്ടല്ലോ, മാമ്പഴ പീസസ്, അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ കുറച്ച് നേരം കൂടെ ആവണ സമയത്ത് ഇതാ ഈ കാണുന്ന പോലെ ബ്രൗൺ കളർ പോലെയായിട്ട് മാമ്പഴത്തിൻ്റെ ഏകദേശം ശർക്കരയുടെ കളറൊക്കെ കുറച്ച് മാമ്പഴത്തിലോട്ട് ഇങ്ങനെ വരുന്ന കാണാം. ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ വായിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും കേട്ടോ. സത്യമായിട്ട് പറയുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുന്നെങ്കിൽ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഉദയകൃഷ്ണ നെയ്യുണ്ടല്ലോ, ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള നെയ്യ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി വരുന്ന സമയത്ത് ആ വെള്ളമൊക്കെ ശർക്കരേൻ്റെ കുറച്ച് ഇങ്ങനെ വറ്റി വരുന്ന, കുറച്ച് കുറച്ചായി വറ്റി വരുന്ന സമയത്തുണ്ടല്ലോ, ദാ ഇത്തിരി തേങ്ങ, ഈ കാണുന്ന പോലെ ഇത്തിരി തേങ്ങ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതേപോലെ നന്നായി മിക്സാക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അത് ഈ കാണുന്ന പോലെ വെള്ളം വറ്റി വറ്റി ശർക്കരയിലെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട്. ആ ശർക്കര ടേസ്റ്റൊക്കെ ഏകദേശം മാമ്പഴ പീസസിലോട്ട് ഇങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. തേങ്ങേൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ആ സമയത്ത് നമ്മളിങ്ങനെ ഇളക്കി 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 ഏകദേശം ദാ ഈ വെള്ളമൊക്കെ വറ്റി ഏകദേശം ഈ കുറുക്ക് രൂപത്തിലാണ് സമയത്തുണ്ടല്ലോ, കുറച്ചും കൂടെ ഒന്നുകൂടെ നന്നായി നന്നായി ഇളക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ദാ അതിൽ വെള്ളമൊക്കെ വറ്റി കാണുന്നുണ്ടോ? ഞാനിങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എത്രത്തോളം വെള്ളം വറ്റിയെന്ന്. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫായി ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം അതങ്ങനെ കട്ടിയായിക്കോളും, കുറച്ചും കൂടെ നല്ല കട്ടിയായിക്കോളും.
അതിന് ശേഷം വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ചൂടാറിയ ശേഷമുള്ള റെസിപ്പി ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ എന്താ വായിലൊക്കെ നല്ല വെള്ളം വരുന്നില്ലേ? അപ്പോൾ അത്രയും സ്വീറ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളിത് കഴിച്ച് നോക്കിയാൽ തന്നെ ഏകദേശം മനസ്സിലാവും, നമുക്ക് ചക്കയില്ലാത്ത സീസണിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നന്നായിട്ട് ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ മാമ്പഴം കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ.